നമസ്കാരം, ക്രൂസിംഗ് സ്പീഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും മോളും കൂടി ഈ കഴിഞ്ഞ ക്രിസ്മസ് വെക്കേഷന് പൊന്മുടിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ ഇത്തവണത്തെ യാത്ര എന്ന് പറയുന്നത് KSRTC ബസ്സിലായിരുന്നു. അപ്പോൾ മോൾ ഇതുവരെയും ബസ്സിൽ കയറിയിട്ടില്ല എന്നല്ല, പക്ഷേ അവൾ വളരെ കുറച്ച് മാത്രമേ ബസ്സിൽ കയറിയിട്ടുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു ബസ്സിൽ യാത്ര ചെയ്യണമെന്നുള്ളത്. എന്നാൽ പിന്നെ ഈ ട്രിപ്പ് ബസ്സിലാക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഈ യാത്ര തുടങ്ങുന്നത്. രാവിലെ 11:20-നുള്ള ബസ്സിലാണ് ഞങ്ങൾ കയറിയത്. തിരുവനന്തപുരത്ത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും രാവിലെയുള്ള, അതായത് ഒരു 11:20-നുള്ള ബസ്സിലാണ് ഞങ്ങൾ കയറിയത്. അവിടുന്ന് രാവിലെ 5:30-ക്കും രാവിലെ 8 മണിക്കും ഒക്കെ വേറെ ബസ്സുണ്ട്. ഒരുപാട് ബസ്സുകളുണ്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് KSRTCയുടെ. അതുപോലെ തന്നെ KSRTCയുടെ ഒരുപാട് പാക്കേജുകളും ഉണ്ട് ഇവിടെ വരാനായിട്ട്. ഞങ്ങൾ ഈ പോകുന്ന ടൈമിൽ അത്യാവശ്യം ബസ്സിൽ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം നെടുമങ്ങാട് വരെ നല്ല തിരക്കുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ചൊന്ന് കുറഞ്ഞു. പിന്നെ ഞങ്ങൾ ക്രിസ്മസിന് തലേ ദിവസം, അതായത് ഒരു 24-നൊക്കെയാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു തിരക്കൊക്കെ ബസ്സിലുണ്ടായിരുന്നു. പോകുന്ന ടൈമിൽ ഈ കല്ലാറെന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളും കാടാണ് വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ചെക്ക് പോസ്റ്റ് വരും. ചെക്ക് പോസ്റ്റ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കാറിലോ ബൈക്കിലോ ആണ് വരുന്നതെങ്കിൽ നമ്മൾ അവിടുന്ന് ടിക്കറ്റൊക്കെ എടുക്കേണ്ടി വരും മേളിലോട്ട് വരുന്നതിന്. നമുക്ക് മുകളിലോട്ട് എത്താനായിട്ട് 22 ഹെയർ പിന്നാണ് കയറാനുള്ളത്. ബസ്സിലിരുന്ന് ഈ സൈഡ് വ്യൂ ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ മോളും ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി സൈഡിലിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഞാൻ വരും, അത് കഴിയുമ്പോൾ വീണ്ടും അവളിരിക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. അപ്പോൾ മേലോട്ട് എത്തും തോറും നമുക്ക് ആ ഭംഗി മനസ്സിലാവുള്ളൂ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇനി കുറച്ചുകൂടി മാത്രമേ ഉള്ളൂ. കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് പൊന്മുടിയിൽ എത്താൻ പറ്റും.
അങ്ങനെ ഞങ്ങളൊരു 1:30 മണിയൊക്കെ ആയപ്പോഴത്തേക്കും Ponmudi എത്തി. അപ്പോൾ പൊന്മുടിയിൽ എത്തിയതിന് ശേഷം ഞങ്ങൾ പോയത് ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ്. അതായത് തൊട്ടടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്.
അഭിരാമി, Ponmudi ഇഷ്ടപ്പെട്ടോ?
അവിടുത്തെ ആ വ്യൂ പോയിന്റ് ഒക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ ടവർ കാണാനായിട്ട് പോവാണ്. അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം 360 ഡിഗ്രിയിൽ തന്നെ നമുക്ക് ഫുള്ളായിട്ട് കാണാൻ സാധിക്കും.
വരൂ കൂട്ടുകാരി, ഒന്നിച്ച് നമുക്ക് പോകാം. ഒന്നിച്ച് നമ്മൾ പോയാൽ
ഫ്രണ്ട് ക്യാമാണ് ഇട്ടിരിക്കണേ.
നമ്മളെങ്ങോട്ടാ പോണേ?
നമ്മൾ അങ്ങോട്ടും പോകണു.
ഡോറയുടെ വീട്ടിലേക്ക്.
അതെ,
Ponmudi ടവറിലുണ്ട്. നമ്മളെങ്ങോട്ടാ പോണേ?
ഫ്രണ്ട് ക്യാമാണ് ഓണായി കിടക്കുന്നത്. അഭിരാമി, നമ്മളെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
കിട്ടില്ല.
സത്യമായിട്ട്
പിന്നല്ല.
നമ്മൾ വീട്ടിൽ നിന്ന് എത്ര മണിക്കാണ് ഇറങ്ങിയത് രാവിലെ?
12, 10 മണിക്ക്.
ആണോ? 10 മണിക്കാണ്. 11:20 നമ്മൾ ബസ് കയറി.
അങ്ങനെ 11 പേരും.
നമ്മളിങ്ങോട്ട് വരുന്ന ടൈമിൽ ഫുഡും വെള്ളമൊക്കെ കയ്യിൽ കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം താഴെയുള്ള റെസ്റ്റോറൻറ്റിൽ നമുക്ക് വലിയ ഫുഡൊന്നും കിട്ടൂല. നോർമലി ഓംപ്ലേറ്റ് ഇല്ലെങ്കിൽ ചപ്പാത്തി, ചിക്കൻ കറി അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ അവിടെ കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഫുഡ് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും.
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ടവർ കാണാനാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം നടക്കാനായിട്ടുണ്ട് ടവറിന് കാണാനായിട്ട്. അപ്പോൾ അഭിരാമിക്ക് ഒട്ടും വയ്യ എന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങള് നടക്കും, നമ്മൾ നന്നായിട്ട് നടക്കും ഇല്ലേ?
ഞാൻ പറഞ്ഞില്ല.
ഞങ്ങൾ 2 ഓംലെറ്റ് വീതം കഴിച്ചതുകൊണ്ട് നമുക്ക് നല്ല നല്ല ആരോഗ്യമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ടവറിൽ വെച്ച് കാണാം.
ഇതൊക്കെ പോസ്റ്റ് ചെയ്യൂ.
പിന്നെ ഇപ്പൊ നോക്കിയോ നീ എന്താണ് നടക്കാൻ പോണേന്ന്.
എന്താണ് എന്തൊക്കെയാ ഈ കൊച്ചു കുഴിക്കകത്ത് സ്വപ്നിക്കുന്നത്?
അതന്നെ, എന്തൊക്കെയാ അപ്പുറത്തോ? ഇനി കയറ്റം കയറി വേണം നമുക്ക് മുകളിലെത്താനായിട്ട്. ഹായ് ഹായ് പറ അഭിമോളെ.
ഈ കാണുന്നതാണ് വാച്ച് ടവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം 360 ഡിഗ്രിയിൽ തന്നെ ഫുൾ വ്യൂ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ സമയം 3:30 ആയിട്ടുണ്ട്. കൃത്യം 4 മണിക്ക് നമുക്ക് ഇവിടെ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് ഒരു ബസ്സുണ്ട്. അപ്പോൾ അതിൽ വേണം ഞങ്ങൾക്ക് പോകാനുള്ളത്. അങ്ങനെ ഞങ്ങളുടെ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.